ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പോലീസ് സ്റ്റേഷനിൽ സ്റ്റെഫിയെ വനിതാ പോലീസ് അടിച്ച് ചമ്മന്തിയാക്കുകയാണ്. എന്നിട്ടും സ്റ്റെഫി വായടക്കുന്നില്ല. വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാണ്. ഒരുത്തനൊപ്പം നിന്ന് എത്ര എണ്ണത്തിനടി കൊന്നത്? നീ ഒരു പെണ്ണാണെന്ന് പറയാൻ അറപ്പുണ്ട്. ഞങ്ങളെയൊക്കെ കൊല്ലുന്നതാ സാറേ നല്ലത്. ഇവനോടെ ഉണ്ടെങ്കിൽ സാറിന് മാത്രമല്ല കുടുംബത്തിനും കുഴപ്പാ. അത്രയ്ക്കായോടി നീ എന്ന് പറഞ്ഞ് സ്റ്റെഫിയെ വനിതാ പോലീസ് വീണ്ടും തല്ലുകയാണ്. എന്നാലും പൊട്ടി മുളയ്ക്കുന്ന ഇന ഇതൊക്കെ. അതുകൊണ്ട് കത്തിച്ച് കളയണം ഇതിനെയൊക്കെ. അവനിനി ഇല്ലടി. ഗംഗാപ്രസാദിനെ നീ ഇനി കാണാൻ പോകുന്നില്ല. അവൻ കാട് കയറി ഇനി കാടിറങ്ങി വരത്തില്ല. എൻ്റെ ഗംഗ അങ്ങനെയൊന്നും കാട് കയറി പോവില്ല സാറേ. അവനിപ്പം അവിടെയുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ടുണ്ടാവൂടി. കാരണം അവൻ മത്സരിച്ചത് ഒരു ചുണക്കുട്ടിയോടാ. ഞങ്ങൾ പോലീസുകാർക്ക് പോലും അവനോട് ബഹുമാന, കിരണിനോട്. അത് നീ മനസ്സിലാക്കിക്കോ. പിന്നെ വനിതാ പോലീസ് വീണ്ടും അവളോട് ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ നോക്കുന്നേ? അപ്പോഴേക്കും അവളുടെ അടി പോലീസിന് കിട്ടി. അപ്പോൾ പോലീസിന് ദേഷ്യം വന്ന് വീണ്ടും അവളെ തിരിച്ച് തല്ലുകയാണ്. നീ എൻ്റെ മേക്കിട്ട് കയറാനായോ? എന്നെ കാണിക്കുന്നത് സരയു. സരയു നന്നായിട്ട് വർക്കൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതെങ്ങനെയുണ്ട് സാർ? ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. സരയുവിൻ്റെ വർക്കിലും ജോലിയിലൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് സാലറിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. സരയുവിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അടുത്ത മാസം മുതൽ സാലറിയിൽ മാറ്റം വരുത്തണം എന്ന് കിരൺ സാർ പറഞ്ഞിരിക്കുക. അത് കേട്ട് സരയു പറയാണ്, ഇപ്പം തന്നെ എനിക്ക് തരക്കേടില്ലാതെ ശമ്പളം തരുന്നുണ്ട്, പിന്നെ ഇനി പെട്ടെന്നൊന്നും കൂട്ടണ്ട സാർ. കുഞ്ഞിനെ പോലെ നോക്കുന്നത് കിരണിൻ്റെ അച്ഛനും അമ്മയോ. ഞങ്ങൾ രണ്ടുപേരുമേ വീട്ടിലുള്ളൂ. കഴിഞ്ഞിട്ട് നന്നായിട്ട് പൈസ സേവ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതൊക്കെ സാറിൻ്റെ തീരുമാനമല്ലേ. അപ്പോഴാണ് അവിടെ രതീഷ് എത്തിയത്. രതീഷ് എത്തിയിട്ട് വിളിക്കുകയാണ്, സരയു പറഞ്ഞോ കാര്യങ്ങളൊക്കെ? എന്താ? ലവനില്ലേ, ലവനെ പുകച്ചു ആ ഗംഗാപ്രസാദിനെ. കിരൺ സാർ പുകച്ചു സാറേ, പുകച്ചു. അത് കേട്ട് സരയു ഞെട്ടലോടെ എണീക്കുകയാണ്. അമ്പലത്തിൽ വെച്ച് കാർത്തികയ്ക്കും കാർത്തികയുടെ അമ്മയ്ക്കും കല്യാണിക്കുമൊക്കെ ചെറിയൊരു ആക്രമണം ഉണ്ടായി എന്ന് കല്യാണി വിളിച്ച് പറഞ്ഞിരുന്നു. സ്റ്റെഫിയെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയി എന്നും പറഞ്ഞായിരുന്നു. പിന്നീടൊന്നും അറിഞ്ഞില്ല. ആ, എന്തായാലും ഇപ്പം അറിഞ്ഞോ. ഗംഗാപ്രസാദിനെ കൊണ്ടുള്ള ശല്യം ആർക്കും ഉണ്ടാവില്ല. നാട്ടിൽ വെച്ച് നല്ല ഉഗ്രൻ ഇടി കൊടുത്തു. പക്ഷേ എനിക്കും ബൈജുവിനൊന്നും കാണാൻ പറ്റിയില്ല. സാർ ഒറ്റക്കാണ് അവനെ ഓടിച്ചിട്ട് പിടിച്ചത്. കായലിലേക്ക് എടുത്തിയാടി. പക്ഷേ കിരൺ സാർ വിട്ടുകൊടുത്തില്ല. അവന് മുമ്പേ അവിടെ എത്തി. എന്നിട്ട് അവനെ ഇടിച്ച് പഞ്ചറാക്കി കൊക്കയിലേക്ക് എറിഞ്ഞു. അത് കേട്ട് സരയു പറയാണ്, ഹോ ആശ്വാസമായി.
ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും നമുക്ക് ആരെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടേനെ. ക്ഷേത്രത്തിൽ തക്ക സമയത്തിന് കിരൺ സാർ എത്തിയില്ലെങ്കിൽ കാർത്തികയുടെയും ലക്ഷ്മിയമ്മയുടെയൊക്കെ അവസാനം എന്നായേനെ. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ സാറേ, അന്ന് പളനിയിൽ പോകാൻ വേണ്ടി വേഷം മാറി വന്ന രീതിയിൽ വന്നു. അങ്ങനെയാണ് കിരൺ സാർ പറഞ്ഞത്. പോലീസിൻ്റെ കൺമുന്നിൽ കൂടിയ പല വേഷത്തിലും അവർ നടക്കുന്നത്. മണ്ഡലകാലം തുടങ്ങിയതുകൊണ്ട് അമ്പലത്തിലിറങ്ങി അയ്യപ്പൻ്റെ വേഷം കെട്ടിയാലും ആരും ഒന്നും ചോദിക്കില്ലല്ലോ. അയ്യപ്പസ്വാമിയോട് കളിച്ചവർക്കെല്ലാം തക്ക സമയത്തിന് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക. അതറിയാതെയാണ് മണ്ഡലമാസത്തിൽ അയ്യപ്പ വേഷവും ധരിച്ചിട്ട് അയ്യപ്പന്മാരെ കൊല്ലാനെന്നും പറഞ്ഞ് ആയുധവുമായി നടക്കുന്നത്. പിന്നെ അതിനുള്ള തിരിച്ചടി കിട്ടാതിരിക്കുമോ? കല്യാണിയുടെ അമ്മയുടെ അസ്ഥി ഒഴുക്കിയതിനു ശേഷം കല്യാണി അത്രത്തോളം മനസ്സുരുകിയാണ് അവനെ പ്രാഗിയത്. അന്നേ എനിക്കറിയായിരുന്നു ഈ ഗംഗാപ്രസാദ് ചിലപ്പോൾ നിന്ന നിപ്പ് തന്നെ പൊട്ടിത്തെറിച്ചങ്ങ് പോവുമായിരുന്നു. ഇനി ഏതായാലും കാർത്തികേച്ചിയുടെ കല്യാണം ഒരു തടസ്സവും കൂടാതെ നടത്താൻ പറ്റും. അതെ, അതുപോലെ കാർത്തികേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും ആരെയും ഭയക്കേണ്ട കാര്യവുമില്ല. ഈ ഗംഗയുടെ കളി അവസാനിച്ചാൽ ചെന്നൈയിലുള്ള ബിസിനസ്സൊക്കെ അവിടെ നിർത്തിയിട്ട് നാട്ടിൽ വന്ന് സെറ്റിലാവും എന്നാണ് കാർത്തികയും ലക്ഷ്മിയമ്മയും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് കൂട്ടരുടെയും ബിസിനസ് ഒന്ന് വിശാലമാക്കാൻ കഴിയും. അത് നമുക്കും നല്ലതല്ലേ സാറേ? പിന്നെ ഈ സ്വത്തിലും പണത്തിലൊന്നും ഒരു കാര്യവുമില്ല, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം രതീഷ് പറയാം, ആരുടെയും ഭീഷണിയില്ലാതെ. എന്നാൽ ശരി. ആ പിന്നെ അടുത്തത് സരയു അച്ഛനെ കാണാൻ ജയിലിൽ പോയിട്ടാണുള്ളത്. മോളായിരുന്നോ? ഇത്തവണയും മോൾക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. ഇല്ലെന്നറിയാം. ഇന്ന് ഞാൻ വന്നത് അത് കേൾക്കാനൊന്നുമല്ല, സന്തോഷമുള്ള മറ്റൊരു വാർത്ത കേൾപ്പിക്കാനാ. കിരണുണ്ടല്ലോ, അവൻ ചുണക്കുട്ടിയാ. അവനെപ്പോലെ ഒരുത്തൻ എൻ്റെ ലൈഫിലേക്ക് വരാതിരുന്നതാ എൻ്റെ എല്ലാ തകർച്ചയ്ക്കും കാരണം. ഇനിയും അതിന് സമയമുണ്ടല്ലോ മോളെ. നീയും കിരണും തമ്മിൽ ഇപ്പോൾ നല്ല അടുപ്പത്തിലാ. ഇപ്പോൾ അവൻ്റെ കമ്പനിയിലെ എഞ്ചിനീയറുമാണ്. കല്യാണിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ നിനക്ക് അവനെ കിട്ടില്ലേ? സരയുവിന് ദേഷ്യം വരികയാണ്. നിർത്ത്, ഞാൻ വന്നത് അതൊന്നും പറയാനല്ല. തൻ്റെ ഓട്ടം അവസാനിച്ചു. ഗംഗാപ്രസാദിൻ്റെ അവൻ മരിച്ചു. അത് കേട്ട് രാഹുൽ ഞെട്ടലോട് ചോദിക്കുകയാണ്, അയ്യോ എങ്ങനെ? എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. കിരൺ ചുണക്കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ തന്നെയായിരിക്കും ഗംഗയെ കൊന്നത്. അല്ല, ഇനി അവനാണെന്നറിഞ്ഞിട്ട് എല്ലാവരോടും പറയാനായിരിക്കും അല്ലേ? കല്യാണിയുടെ അമ്മയെ അവൻ കൊന്നെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു. കിരണോ ചന്ദ്രസേനോ അല്ലെങ്കിൽ ചന്ദ്രസേനൻ്റെയും കിരണിൻ്റെയും ആൾക്കാരോ അവൻ്റെ പണി തീർക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവൻ മുങ്ങി നടക്കുമായിരുന്നു പല വേഷത്തിൽ, എന്നിട്ടും മരിച്ചു. ഇവിടെ ഒരുത്തൻ കൺമുന്നിൽ തന്നെ ഉണ്ട്. അതും പറമ്പിൽ പണിയൊക്കെ ചെയ്യുമ്പോൾ അടുത്ത് തന്നെയുണ്ട്. ആ സമയത്ത് പണിയായുധം കയ്യിലുള്ള നിങ്ങൾക്ക് അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അതിനുവേണ്ടി ഒരവസരത്തിനായി ഞാൻ കാത്തിരിക്കാം മോളെ. കാത്തിരുന്നോ കാത്തിരുന്നോ, അവസരമായിട്ട് ആരെങ്കിലും വരും. അപ്പോൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്താൽ മതി.
ഒരു ദിവസം മോള് വരുമ്പോൾ ഉറപ്പായിട്ടും മോള് കേൾക്കാനിരുന്ന ആ വാർത്ത ഞാൻ കേൾപ്പിച്ചിരിക്കും. അങ്ങനൊരു പ്രതീക്ഷ എനിക്കില്ല. എൻ്റെ വിവാഹം കഴിയുന്നത് വരെ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛൻ എനിക്ക് സാധിപ്പിച്ചു തരുമായിരുന്നു. അതിനുശേഷം മറ്റൊരാളെയാണ് ഞാൻ കണ്ടത്. എന്ത് പറഞ്ഞാലും പാലിക്കാൻ പറ്റാത്ത ഒരാളെ. മനോഹർ ഒരു ചതിയനാണെന്നറിഞ്ഞതോടെ ഞാനും തകർന്നു പോയില്ലേ മോളെ? അങ്ങനെ തകർന്നു പോയെങ്കിൽ അങ്ങനെയുള്ള ഒരുത്തനെ ഗംഗാപ്രസാദ് പോയെടുത്ത് തന്നെ പറഞ്ഞു വിടണം എന്നാണ് ഞാൻ പറയുന്നത്. അവൻ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ അവൻ്റെ ആയുസ് ഞാൻ തന്നെ അങ്ങെടുത്തേനെ. മോൾക്ക് ഒരിക്കലും ഒരു കൊലയാളിയാവേണ്ടി വരില്ല. അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. അതിൽ എനിക്കിപ്പോൾ വലിയ വിശ്വാസമൊന്നുമില്ല. ഏ, കൂടെയുള്ളവരോടൊക്കെ പോയി പറ, ഒരുത്തൻ ഇനി വരില്ല എന്ന്. അതുപോലെ ഇവിടെ കിടക്കുന്ന ഒരുത്തൻ പുറത്തോട്ടിറങ്ങിയാൽ കിരണും കല്യാണിയുമൊക്കെ ഇനി എൻ്റെ കൂടെയാ. ഞാൻ വിചാരിച്ചാൽ മനോഹറിനെ നിഷ്പ്രയാസം തട്ടിക്കളയാൻ പറ്റും. അവനാണ് ഇനി എനിക്ക് എല്ലാം. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി പോലും അവൻ്റെയും കല്യാണിയുടെയും കയ്യിലാണ്. അത്രയും പറഞ്ഞു സരയു അവിടെ നിന്നു സ്ഥലം വിട്ടു. അതെ, അവനാണ് ഇനി അവളുടെ ജീവിതത്തിൽ എല്ലാം. അവൻ തന്നെ എങ്ങനെയെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് അവളുടെ അടുത്ത് തന്നെ വരണം. അതിന് അമ്മ പോയ വഴിയെ മകളും പോയേ പറ്റൂ. കല്യാണിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. ഏട്ടാ, മോളാണോ വന്നത്? അതെ. ഇവൻ്റെ പതിനാറടിയന്തരം കഴിഞ്ഞോ എന്നറിയാനാണോ വന്നത്? അപ്പോഴാണ് മനോഹർ ശ്രദ്ധിച്ചത് അവർ മനോഹറിനെ പറ്റിയാണ് പറയുന്നതെന്ന്. അത് നടക്കാത്തതിൻ്റെ നിരാശ മോൾക്കുണ്ട്. പക്ഷേ ഇത്തവണ വന്നത് മറ്റൊരു ദുഃഖവാർത്ത അറിയിക്കാൻ വേണ്ടിയാ. പോയടോ, ഗംഗാപ്രസാദ് പോയി. പോയോ? എവിടെ? എടോ, മരിച്ചു പോയെന്ന്. സത്യമാണോ? എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. തട്ടിക്കളഞ്ഞെന്നാ പറഞ്ഞത്. എൻ്റെ അനന്തരവനോ അല്ലെങ്കിൽ അവൻ്റെ അച്ഛനോ ആവാനാണ് സാധ്യത. അത് കേട്ടതും മനോഹർ പൊട്ടിച്ചിരിക്കുകയാണ്. ഹോ, അത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തെ ഒരു സന്തോഷം കണ്ടോ? എന്നേക്കാൾ മുന്നേ അവനുമായിട്ട് അടുപ്പമായിരുന്നു ഇവന്. എന്നിട്ടും അവൻ പോയി എന്നറിയുമ്പോൾ ഇവൻ്റെ മുഖത്ത് വരുന്നത് പുഞ്ചിരിയാ. ഞാൻ ചിരിച്ചതൊന്നുമല്ല. പിന്നെ നീ എന്താ കരയായിരുന്നോ? ആ ഗംഗ പോയെങ്കിൽ അവൻ്റെ അടുത്തോട്ട് നിന്നെ ഞാൻ പറഞ്ഞു വിടും, അധികം വൈകാതെ. ഏയ്, അതിന് എനിക്ക് വലിയ ഭയമൊന്നുമില്ലടോ. പക്ഷേ ഗംഗയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അത് വലിയ അത്ഭുതമൊന്നുമല്ല. ഗംഗ ഏറ്റുമുട്ടിയത് അതുപോലെ ചിലരോടാ. കിരണിൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും ശക്തി എത്രയെന്ന് നന്നായിട്ട് തിരിച്ചറിഞ്ഞവനാ ഈ ഞാൻ. അത് തനിക്കും അറിയാലോ. അതുകൊണ്ട് ഞാൻ ഗംഗയോട് പ്രത്യേകം പറഞ്ഞതാ, എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണമെന്ന്. അവനെക്കൊണ്ട് ചില കർമ്മങ്ങളൊക്കെ ചെയ്യിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. എൻ്റെ ചേട്ടാ, ചേട്ടൻ്റെ അനന്തരവൻ്റെ അമ്മായിയമ്മയെയാണ് തട്ടിക്കളഞ്ഞത് ഗംഗ. അപ്പോൾ പിന്നെ അനന്തരവനെ സഹിക്കുമോ?
കിരൺ തന്നെയായിരിക്കും ആ കൃത്യം ചെയ്തത്. ഒന്ന് സൂക്ഷിച്ചോ, എന്നെ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്നയാൾ പുറത്തേക്കിറങ്ങിയാൽ ഇതായിരിക്കും ഗതി. അനന്തരവൻ്റെയും അച്ഛൻ്റെയും കൈകൊണ്ടായിരിക്കും നിങ്ങൾ തീരാൻ പോകുന്നത്. മിണ്ടാതിരിക്കടാ. ആര് വേണമെങ്കിലും എന്നെ കൊന്നോട്ടെ, പക്ഷേ അതിനു മുമ്പ് നിന്നെ ഞാൻ ഇതിനകത്തിട്ട് കൊത്തി നുറുക്കും. എടോ, കൊത്തി നുറുക്കാൻ ഞാനെന്താ വല്ല കോഴിയോ മറ്റോ ആണോ? എന്താണെന്ന് അധികം താമസിയാതെ നിനക്ക് മനസ്സിലായിക്കോളും നിന്നെ ബലി കൊടുക്കുന്ന ദിവസം. അപ്പോൾ വേറൊരാൾ ചോദിക്കുകയാണ്, ഗംഗ മരിച്ചോ എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഒന്നും അറിയത്തില്ലടോ, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. എൻ്റെ പ്രാർത്ഥനയായിരുന്നു അത്. കിരണും കല്യാണിയും മാത്രമല്ല, കാർത്തികയും അവളുടെ അമ്മയും ഒക്കെ എൻ്റെ മോൾക്ക് എപ്പോഴും തുണയായിട്ട് ഉണ്ടാവണം. അതുകൊണ്ടാ ഇനി എൻ്റെ മോള് മോളെ സംരക്ഷിക്കുന്നവർ ജീവിക്കണം. കല്യാണി, നീ ഇപ്പോൾ എനിക്ക് വേണ്ടി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എങ്കിലും നിൻ്റെ ഉള്ളിലിപ്പോൾ സങ്കടം തളം കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരവസ്ഥയിൽ ഈ കല്യാണം നമുക്ക് നീട്ടിവെച്ചൂടെ? ഗംഗാപ്രസാദ് മരിച്ചല്ലോ, ഇനി നമുക്ക് ഭയം കൂടാതെ ജീവിക്കാം. അപ്പോൾ പിന്നെന്തിനാ എടി പിടിയെന്ന് കല്യാണം നടത്തുന്നത്? കുറച്ചുകൂടി കഴിഞ്ഞ് എല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് അതിനെപ്പറ്റി ചിന്തിച്ചാൽ പോരെ? ചേച്ചി എന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ അമ്മയോട് ചേച്ചിക്ക് സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കണം. അമ്മ മരിച്ചതിൻ്റെ സങ്കടം ഇനിയിപ്പം മാഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. പിന്നെ എന്തിനാ വിവാഹം വെറുതെ നീട്ടിവെക്കുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതുകൊണ്ട് മോൾക്ക് കല്യാണത്തിൽ പങ്കുചേരാൻ വലിയൊരു സങ്കടമുണ്ട്. അതൊന്നും സാരമില്ല, ദിലീപേട്ടൻ നല്ലവനാ. നോക്ക്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ദിലീപേട്ടൻ നിങ്ങൾക്ക് സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി ആത്മവിശ്വാസം തരിക ചെയ്ത്. ദിലീപേട്ടനെ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം എന്നാ പറഞ്ഞത്. അങ്ങനെ കാത്തിരിക്കാൻ പാടില്ല, നടക്കേണ്ടതൊക്കെ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണം. കല്യാണ വിളിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ കാർത്തികയുടെ അമ്മയോട് കല്യാണി ചോദിക്കുകയാണ്, ഇനിയും ഓരോന്നും ഓർത്ത് സങ്കടപ്പെടരുത്. ചേച്ചിയുടെ വളർത്തച്ഛൻ കൂടുതലായിട്ട് ആഗ്രഹിച്ചത് ചേച്ചിയെ ഒരാളുടെ കയ്യിലേൽപ്പിക്കണം എന്നാ. മരിക്കുന്നതിന് മുമ്പേ അത് പറഞ്ഞു എന്നല്ലേ ലക്ഷ്മിയമ്മ ഇതിനു മുമ്പേ എന്നോട് പറഞ്ഞത്. പക്ഷേ ആ വിവാഹം ഗംഗാപ്രസാദ് ഉള്ളപ്പോൾ നടക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും അവനുള്ളപ്പോൾ തന്നെ നടത്തണം എന്നായിരുന്നല്ലോ നമ്മൾ തീരുമാനിച്ചത്. ഇപ്പോൾ അവൻ ഇല്ല. മോളെ, അപകടം ഒഴിഞ്ഞു പോയി എന്ന് പറയാൻ പറ്റില്ല. ഗംഗയെ ചങ്കായി കൊണ്ടു നടക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് അവന്. അവരെയും ഞങ്ങൾ ഭയക്കുന്നുണ്ട്. അവരൊക്കെ മനുഷ്യ ബോംബായിട്ട് പോലും വരാൻ മടിയില്ലാത്തവരാ. വരട്ടെ. അങ്ങനെ ശത്രുക്കൾ ഓരോ കാലത്തും നമുക്ക് ഉണ്ടാവും. നമ്മൾ ജനിച്ചപ്പോൾ ആരായിരുന്നു ചേച്ചി നമ്മുടെ ശത്രുക്കൾ? നമ്മുടെ അച്ഛനും അമ്മുമ്മയും ആയിരുന്നില്ലേ? ചേച്ചിയെ കൊല്ലാൻ വേണ്ടിയല്ലേ ഓടയിൽ എറിഞ്ഞത്? സംസാരിക്കാൻ കഴിയാതെ എന്നെ ഹോസ്പിറ്റലിലെ വേസ്റ്റ് ബോക്സിൽ എറിഞ്ഞിരുന്നു എൻ്റെ അമ്മുമ്മ.
എന്നെ അച്ഛൻ കൊന്ന് ആറ്റിൽ എറിയുമോ എനിക്ക് സംശയമുണ്ടായിരുന്നു. നമ്മുടെ ജനനം മുതലുള്ള ഭയമാണ്. അങ്ങനെ ശത്രുക്കളുടെ കൈകൊണ്ടായിരിക്കും നമ്മുടെ മരണമെന്ന്. അങ്ങനെ വിധിയാണെങ്കിൽ അങ്ങനെ സംഭവിച്ചിരിക്കും. ഇപ്പോൾ ആർക്ക് എന്ത് ശത്രുത ഉണ്ടായിട്ടാ എൻ്റെ അമ്മ മരിച്ചത്? അതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ? ശരിയാ മോളെ, ഇനി തർക്കിക്കാനൊന്നും നിൽക്കണ്ട. കല്യാണി മോള് പറയുന്നതിലും കാര്യമുണ്ട്. ഇനി ഈ കല്യാണത്തെക്കുറിച്ച് ചേച്ചി ഒരു സംശയം പറയരുത്. ഞാനും കിരണേട്ടനും നിന്ന് തന്നെ എല്ലാം ചെയ്തോളാം. ചേച്ചി സമയത്ത് ഒരുങ്ങി കതിർ മണ്ഡപത്തിലേക്ക് വന്നാൽ മതി. നാളെ ഞാനും രേണു അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. വിളിച്ചപ്പോൾ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ശരി, ഞാൻ വിളിക്കാം. ഈ കല്യാണം നടത്തുന്നതിനേക്കാൾ പാടാ കല്യാണം വിളിക്കൽ. എത്ര പേരെ വിളിക്കാന്ന് വെച്ചിട്ടാ, ദിലീപിൻ്റെ അച്ഛൻ പറയാണ് അമ്മയോട്. എന്നിട്ട് ദിലീപ് വന്ന് പറയാണ്, അച്ഛാ രണ്ടാൾക്കും ഒരു സന്തോഷ വാർത്ത. കാർത്തിക ഇപ്പോൾ വിളിച്ചിരുന്നു, ഗംഗാപ്രസാദ് മരിച്ചു. കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എങ്ങനെയാ മോനെ? അതൊന്നും പറഞ്ഞില്ല, കിരൺ കൈകാര്യം ചെയ്തു എന്നാ പറഞ്ഞേ. വിശദമായി കാര്യങ്ങളൊക്കെ നേരിട്ട് പറയാം എന്ന് പറഞ്ഞു. ഫോണിൽ കൂടി സംസാരിക്കുന്നതിന് ഒരു പരിധിയില്ലേ? എന്നാലും ആ ദുഷ്ടൻ പോയല്ലോ. ഇനി അവൻ എങ്ങനെ വേണമെങ്കിലും മരിച്ചോട്ടെ. കല്യാണ സമയത്ത് ഇനി അവനെ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെയാണ് എല്ലാവരുടെയും സന്തോഷം. എനിക്ക് സന്തോഷമായല്ലോ. കല്യാണം വിളിക്കാൻ പോയപ്പോഴും എനിക്ക് സംശയമുണ്ടായിരുന്നു, കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ള പേടി. പറഞ്ഞില്ലേ നിന്നോട്, പോലീസും കിരണുമൊക്കെ അവന് വേണ്ടി തിരച്ചിൽ നടത്തുമായിരുന്നു. അവനാണെങ്കിൽ കാർത്തികയെയും അമ്മയെയും കൊല്ലുമെന്നുള്ള ഭീഷണിയും. അതുകൊണ്ട് അവൻ ആ പരിസരത്ത് നിന്ന് പോകാനുള്ള സാധ്യതയില്ല. അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഗംഗാപ്രസാദിൻ്റെ ഫ്രണ്ട്സൊക്കെ ചെന്നൈയിൽ നിന്നും ഇവിടെ എത്തി എന്ന് പറഞ്ഞായിരുന്നല്ലോ മോനെ. ഇനി അവരെന്തെങ്കിലും തലവേദന ഉണ്ടാക്കുമോ? തല പോയി കഴിഞ്ഞു, ഇനി വാലിനെന്തിനാ പേടിക്കുന്നേ? ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നമ്മൾ കല്യാണത്തിന് മുന്നിട്ടിറങ്ങിയതല്ലേ? അങ്ങനെയുള്ള സ്ഥിതിക്ക് അവൻ പോയപ്പോൾ പിന്നെ ഭയക്കേണ്ട കാര്യമുണ്ടോ? അത് കേട്ട് ദിലീപ് പറയാണ്, അല്ലെങ്കിലും എനിക്ക് ഭയമൊന്നുമില്ല. അതുകൊണ്ടാണ് കാർത്തികയ്ക്കും അവളുടെ അമ്മയ്ക്കും ഞാൻ അങ്ങോട്ട് പോയിട്ട് ധൈര്യം കൊടുത്തത്. അമ്മയ്ക്കിനി ധൈര്യമായിട്ട് മരുമോളെ കൈപിടിച്ച് വീട്ടിലോട്ട് കയറ്റാം. കല്യാണി അമ്മയെ ഓർത്ത് കരയാത്ത സമയങ്ങളില്ല. കരഞ്ഞുകൊണ്ട് അവിടെ സിറ്റൗട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മുമ്മ കയറി വരുന്നത്. അമ്മുമ്മയെ കണ്ടു കണ്ടതും ഒന്നുകൂടി ശബ്ദത്തിലായി കരച്ചിൽ. അമ്മുമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കരയാണ്. അമ്മുമ്മ മോളെ എന്ന് വിളിക്കുകയാണ്. അതെ, അപ്പം ആ സമയത്തേക്ക് പ്രകാശനും അവിടെ എത്തുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.